നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചു കൊണ്ട് ജീവിക്കുക എന്നതാണ് ഒരു നന്ദിയുള്ള അടിമയാകാനാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രമിച്ച് മരണം വരെ ആ ഹസറ മരണം മൗത്ത് റൂഹിനെ പിടിക്കാൻ വരുന്ന ആ നിമിഷം വരെ അതിനുള്ള ഒരു നിരന്തരമായ ശ്രമമാണ് നമ്മൾ ജീവിതത്തിൽ വെച്ച് പുലർത്തേണ്ടത് അള്ളാഹു സുബഹാനുഭവത്തായ അനുഗ്രഹങ്ങൾക്ക് ഖുർആാനിൽ ഉപയോഗിച്ച പദം നമുക്കറിയാം ഞാഴ്മു നമുക്ക് പറയാം ഞാമത്ത് പഠിച്ചോ അല്ലാത്ത ഞാമത്താണ് നമുക്ക് ചെയ്തു തന്നത് അല്ലേ എന്ന് പറഞ്ഞാൽ അത് അറബി ഭാഷയിലത് ഏകവചനമാണ് അൻമ് അല്ലെങ്കിൽ ന്യം എന്ന രണ്ട് പ്ലൂരലുകളാണ് വിശുദ്ധ ഖുർആാന് അതിൽ ആ വിഷയത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കൊടുത്ത് അത് ഏകവചനമാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു അനുഗ്രഹത്തെ പറ്റി നിങ്ങൾ ആലോചിച്ചാൽ അതൊരിക്കലും നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കൂല അത്രയും വലിയ അനുഗ്രഹമാണ് അള്ളാഹു ഒരു ഒരു അനുഗ്രഹത്തെ പറ്റിയത് അല്ലേ ഷാഖിറൻലി അൻഹി എന്ന് ഇബ്രാഹിം നബിയെ പറ്റി പറഞ്ഞു കൊടുത്തുണ്ട് അദ്ദേഹം ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനായിട്ടുണ്ട് എന്ന ന്യം എന്നൊരു പദമുണ്ട് ജമ്മു തെസീർ എന്ന് പറയുന്ന വളരെ അധികം അസംഖ്യം അനുഗ്രഹങ്ങൾക്ക് ഒന്നായിട്ട് പറയുന്ന പേരാണത് ഞം എന്ന് ഞം എന്നുള്ള പദപ്രയോഗം അപ്പം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളെയാണ് അല്ലേ നമുക്ക് എന്താണ് ശമ്പളം പൈസട്ടി അല്ലെങ്കിൽ കുറച്ച് സ്ഥലം അങ്ങനത്തെ അനുഗ്രഹങ്ങളെയാണ് പൊതുവേ നമ്മളെന്ത് അനുഗ്രഹങ്ങൾ പറയാം എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പം അതിൽ സത്യത്തിൽ നമ്മൾ അതെല്ലാം കണക്കാക്കണം നമ്മുടെ കഴിവുകൾ അല്ലെ ഇപ്പോൾ എന്നെ അള്ളാഹു എനിക്ക് എഴുതാനുള്ള കഴിവ് തന്നു വായിക്കാനുള്ള കഴിവ് തന്നു അല്ലെ എനിക്ക് നല്ലൊരു കുടുംബത്തെ തന്നു ഓരോ കാര്യവും നമ്മൾ അതിൻ്റെ വില നമ്മളത് നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും മനസ്സിലാക്കുക അതെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ഈ സംസാരിക്കാനും ഇനി എനിക്ക് എനിക്ക് ഒരു പരിചയമുള്ള ഒരു അറബി അപ്പോൾ അദ്ദേഹത്തെ വീട്ടിൽ അദ്ദേഹം സ്ട്രോക്കായി കിടക്കുമ്പോൾ വീട്ടിൽ ചെന്ന് സന്ദർശിച്ചു ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് അദ്ദേഹം എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കാറുണ്ട് സുന്നത്ത് നോൽപ്പ് അത് കുറേ കാലങ്ങളായിട്ടുള്ള ശീലമാണ് അപ്പോൾ ഈ അസുഖം ഭേദമായതിനു ശേഷവും അത് നടക്കാൻ പ്രയാസമുണ്ട് എങ്കിലും അയാൾ ഇപ്പോഴും സന്തോഷപൂർവ്വം സ്മരിക്കുന്നു എത്രയോ ആളുകൾ സ്ട്രോക്കൊക്കെ വന്നിട്ട് ഒന്നിനും പറ്റാതെ കിടക്കാണ് പക്ഷേ എനിക്കിപ്പോഴും ഞാൻ എൻ്റെ ആ സുന്നത്ത് നോമ്പ് നിലനിർത്താനുള്ള ആരോഗ്യം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ആ ഒരു അസുഖത്തിൽ പോലും പരാതിയില്ലാതെ വളരെ തൃപ്തിയോടെ ആ നമുക്ക് ആ പറയുമ്പം തന്നെ അവരുടെ ഉള്ള് മനസ്സിലാക്കാൻ പറ്റും അല്ലേ ഇപ്പം സാധാരണ സ്ട്രോക്കൊക്കെ വന്ന് ഒരു വാക്ക് കുഴഞ്ഞ് ഇങ്ങനെ ചുണ്ട് കോടിയൊരാളോട് നമ്മൾ അയാളുടെ മാനസികാവസ്ഥ പലപ്പോഴും ഒരു ദേഷ്യവും സങ്കടം സംസാരിക്കുമെന്ന് മനസ്സിലാവും അത് വളരെ സന്തോഷവാനായിട്ട് അതായത് അദ്ദേഹം അള്ളാഹു അതായത് അയാൾ അയാൾ മനസ്സിലാക്കുന്നൊരു ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹുവിനെ നന്ദി കാണിക്കാനും ഇബാദത്ത് ചെയ്യാനുള്ള ഒരു മനസ്സും ഒരു ശരീരവും അള്ളാഹു എനിക്ക് നൽകി എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം അതൊക്കെ പഠിച്ചോ ഇപ്പോഴും നിലനിർത്തി തരുന്നുണ്ടല്ലോ അഞ്ചു നേരം നിസ്കരിക്കാൻ പറ്റുന്നുണ്ട് എനിക്ക് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് നിലനിർത്താൻ പറ്റുന്നുണ്ട് അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അപ്പോൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള കാണിക്കാനുള്ളൊരു കഴിവും അതിനുള്ളൊരു മനസ്സും ആരോഗ്യവും എനിക്ക് തന്നു എന്നത് മറ്റെന്തിനേക്കാളും വലിയ അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയാൻ സഹോദരങ്ങളെ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ട സാധിക്കേണ്ടതുണ്ട് അതുകൊണ്ട് നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്നാണ് അത് കേവല ബൗദ്ധിക വിഭവങ്ങളുടെ വർധനവാണ് എന്ന് നമ്മൾ നമ്മളതിൻ്റെ അങ്ങനെ മനസ്സിലാക്കരുത് അത് വർദ്ധനവെന്ന് പറയുന്ന സഹോദരങ്ങളെ അതൊരു മനസ്സാണ് നന്ദി കാണിക്കാനും അള്ളാഹുവിനോട് കൂടുതൽ ആരാധനാ കർമ്മങ്ങൾ ചെയ്യാനുമുള്ള ഒരു തോഫീക്കും മനസ്സും അള്ളാഹു നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഫേവർ ഈ താൽക്കാലികമായ ഈ നശിച്ചു പോകുന്ന നശ്വരമായ ഈ ദുനിയാവിലെ കേവല വിഭവങ്ങളുടെ ആധിക്യത്തെ മാത്രമല്ല സഹോദരങ്ങളെ നമ്മൾ അനുഗ്രഹങ്ങളായി കാണേണ്ടത് എന്നെന്നും നിലനിൽക്കുന്ന ആ പരലോകത്തേക്കുള്ള മുതൽ കൂട്ടായിട്ടുള്ളത് അള്ളാഹുവിനെ നന്ദി ആരാധന ചെയ്യാനും ആ നല്ലൊരു അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു മനസ്സും അതിനുള്ളൊരു താല്പര്യവും തോഫിക്കുമൊക്കെ അള്ളാഹു നൽകുക എന്നതാണ് മറ്റെന്തിനേക്കാളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ കാണേണ്ടത് അപ്പം അതുകൊണ്ട് ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹു ചെയ്തു തന്ന ഫേവറുകൾ അന് നമുക്ക് ഒരുപാട് അവസരങ്ങൾ ജീവിതത്തിൽ നൽകിയിട്ടുണ്ടാകും ഒരുപാട് ബന്ധങ്ങൾ നമ്മുടെ ആരോഗ്യം അല്ലെ നമ്മുടെ ബുദ്ധി നമ്മുടെ കഴിവുകൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ് അത് കേവലം വിഭവങ്ങളുടെ ആധിക്യത്തെ മാത്രമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത് അനുഗ്രഹങ്ങളായി കാണരുത് അപ്പൊ അതുകൊണ്ട് അതെല്ലാം സഹോദരനെല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് ജീവിതത്തിൽ നന്ദി കാണിക്കേണ്ടതുണ്ട് അത് ആ നന്ദി എന്ന് പറഞ്ഞാൽ എന്താണ് അത് നമ്മൾ നമ്മളെ സമയം നമ്മളെ സമയത്തിൽ നമ്മൾ എത്ര തിരക്കുള്ള ആളാണെങ്കിലും നമ്മൾ അഞ്ചു നേരത്തെ ഫറായ നമസ്കാരം ജമാത്തായിട്ട് നമസ്കരിക്കാനും അതിൻ്റെ റവാത്തിബ് സുന്നത്തുകൾ നമസ്കരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തുന്നത് നമ്മൾ ഷെഡ്യൂളിൽ കയറി വരണം അതേപോലെ നമ്മുടെ എന്താണ് സാലറിയിൽ നമുക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗം അത് സ്വതക്കയായിട്ടും സക്കാത്തായിട്ടും കൃത്യമായിട്ട് നൽകാനുള്ളൊരു പ്ലാന് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം അപ്പോൾ അങ്ങനെയാണ് അതേപോലെ ഏതൊരു അനുഗ്രഹവും നമ്മളിലേക്ക് ചേർന്ന് വരുമ്പോൾ അത് എൻ്റെ ഒരു പരിശ്രമം കൊണ്ടാണ് എന്നതിനപ്പുറം അത് അതെന്താ റബ്ബിൻ്റെ തോഫീക്ക് കൊണ്ടാണ് അല്ലേ എന്താണ് ആദാം മീൻ റബ്ബി ൂവത്ത ഇല്ലാപില്ല സൂറത്തു ക ഹുഫില് അള്ളാഹു പഠിപ്പിക്കുന്ന വലിയൊരു പാടാണ് അല്ലെ ആ തോട്ടം നശി രണ്ട് തോട്ടക്കാരുടെ കഥ പറയുന്ന സന്ദർഭത്തിൽ ആ തോട്ടം കാറ്റും കോളും വന്ന് നശിച്ചു പോയപ്പോൾ നീ അള്ളാഹുവിൻ്റെ നിനക്ക് മാഷാ മാഷ അള്ളാ ഇല്ലാ ഇല്ലാപില്ല എന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നാണ് അങ്ങനെ പറയാത്തതിൻ്റെ പേരിലാണ് അത് സംഭവിച്ചത് അപ്പോൾ ഏതൊരു അനുഗ്രഹം അതുപോലെ നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന അത് ബന്ധങ്ങളായാലും ഇപ്പോൾ നമ്മളെ മക്കളെ ഭാര്യയെ സന്താനങ്ങളെ അല്ലെങ്കിൽ നമ്മളെ അനിയനെ നമുക്ക് ചിലപ്പോൾ കൺകുളിർമ നൽകുന്ന ബന്ധങ്ങളുണ്ടാവും നമുക്ക് സുഹൃത്ത് ബന്ധങ്ങൾ അതൊക്കെ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ ഒരു ഫേവറാണ് നമ്മൾ വിചാരിച്ചും ഞാൻ നല്ല നന്നായിട്ട് ഡീൽ ചെയ്യുന്നതുകൊണ്ട് നന്നായി പെരുമാറുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും നല്ല ഒരു സുഹൃത്ത് ബന്ധം എനിക്ക് നിലനിർത്താൻ പറ്റുന്നത് അത് എൻ്റെ ഒരു കഴിവാണ് പക്ഷേ അത് പഠിച്ചുകൊണ്ട് എൻ്റെ കഴിവിനപ്പുറം അത് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണ് എന്ന് മനസ്സിലാക്കാനും അതിന് നന്ദി കാണിക്കാനും അത് ആ നന്ദി കാണിക്കാൻ നല്ല ഉള്ളിലുണ്ടായാൽ പോരാ അത് വാക്കുകൾ കൊണ്ട് പറയണം ഇല്ലാപില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാടാണ് അപ്പം അതുകൊണ്ട് അങ്ങനെ ആ രൂപത്തിൽ അള്ളാഹുവിന് വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടുമൊക്കെ നന്ദി കാണിക്കാൻ ഒരു വിശ്വാസി ശ്രമിക്കുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണമാകുന്നത് ഈ നമ്മൾ മരിക്കുന്നതിന് മരിക്കുന്നതിനും അല്ലെങ്കിൽ മരണത്തോടു കൂടി നമ്മുടെ ആയുസ് അവസാനിക്കും നമ്മുടെ കർമ്മരേഖകളിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അതോടെ അവസാനിക്കും അപ്പം അതുകൊണ്ട് ഒരു നന്ദിയുള്ള അടിമയായി അല്ലേ എഫ് സലാഹു അല്ലൈവലമൊക്കെ കാലിൽ നീര് വന്ന് അല്ലേ നേരം വെളുക്കോളം നമസ്കരിക്കാണ് അല്ലെ പീട് രാത്രി നമസ്കാരം എന്ന് പറഞ്ഞാൽ വളരെ ദീർഘമായ ബക്കറയും ആലുമ്രാനും ഒക്കെ ഓതിയിട്ടുള്ള ദീർഘമായ നമസ്കാരമാണ് അലാഴ്ചയ്ക്ക് അറുപത്തി മൂന്ന് വയസ്സായ ഒരാൾ അല്ലേ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ഒരു വല്യപ്പിക്കായ ആൾ ഇത്ര നേരം ദീർഘമായി നിന്ന് നമസ്കരിക്കുമ്പം ഇപ്പോൾ ഓപ്പിയിലൊക്കെ ആൾക്കാർ വരുമ്പം നമുക്ക് നിസാരമായി തോന്നും എന്താ വാപ്പ പ്രശ്നം കാൽമ നീരാണ് ഒരു പത്തത് അറുപത് വയസ്സായ അപ്പോൾ കാൽമ നീരില്ലാണ്ടൊക്കെ പക്ഷെ അത് വലിയ പ്രശ്നമായിട്ടാണ് രോഗികൾ കാണുക ഒന്ന് കിഡ്നിനെ പറ്റിയുള്ള പേടി കൊണ്ടായിരിക്കാം അതല്ലെങ്കിൽ ഈ കാല് സാധാരണ പേര് ഈ നിസ്കരിച്ചങ്ങനെ ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ കാൽമുക്കിങ്ങനെ ഒഴിഞ്ഞുകാണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലെങ്കിൽ കാൽ ഇങ്ങനെ നോക്കി കുത്തിറക്കുകയാണ് അപ്പോൾ അതിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ ഒരു പെട്ടെന്ന് കാണും അപ്പോൾ നമുക്ക് തോക്കിയാൽ തോന്നൂല എത്രപ്പം നീരുണ്ടോയിക്കും അപ്പോൾ നെക്കി കാണിച്ചു തരും ഇതാക്കണ്ടോ നീരുണ്ട് അപ്പോൾ നീര് വലിയൊരു പ്രശ്നമാണ് ഞങ്ങൾ ആലോചിക്കാം അങ്ങനല്ല അപ്പോ നബി സല്ലാഹു അല്ലൈവസ്ലാം അറുപത്തിമൂന്ന് വയസ്സുകൾ ആലോചിക്കണം ആ ദീർഘമായി നിന്ന് നമസ്കരിച്ച് കാറിൽ നേര് വന്ന് മുട്ടിയിരുന്നതാണ് അത് കണ്ടിട്ടാണ് ആയിഷ്യൂ ചോദ്യം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടത് സ്വർഗമുണ്ടെന്ന് ഉറപ്പുള്ള ആളാണ് നബി സല്ലാഹു അലൈവലമ പിന്നെ എന്തിനാണ് നബ്യങ്ങള് നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളും ചെയ്യാനിരിക്കുന്ന പാപങ്ങളും മുഴുവൻ പുറത്ത് പുറത്തു തന്ന പ്രവാചകരെ താങ്കൾ എന്തിനാണ് പിന്നെ എങ്ങനെയൊക്കെ നിസ്കരിച്ചടങ്ങാറാകണമെന്ന് ചോദിച്ചപ്പം ഞാൻ നന്ദിയുള്ള അടിമയാകേണ്ട ആയിഷ എന്നാണ് നബി സല അലൈഹി അലൈവ് തിരിച്ചു പറഞ്ഞത് അപ്പോൾ നന്ദിയുള്ളൊരു അടിമ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എല്ലാത്തിനും നേരം ഉണ്ടാവും ഭയങ്കര തിരക്കുണ്ടെങ്കിലും അഞ്ചു നേരത്തെ നിസ്കാരത്തിനും ഓതാനും പിന്നെ സ്വതൊക്കെ ചെയ്യാനും ഒരാളെ കണ്ട ചിരിക്കാനും അതിന് വിസവല്ലാഹു അലൈവസെയും വിശുദ്ധ കുർആാനും എന്തൊക്കെ നന്മകളായി പഠിപ്പിച്ചോ എന്തൊക്കെ സൽസ്വഭാവമായി കാണിച്ചു തന്നോ അതൊക്കെ ജീവിതത്തിൽ പകർത്താനും അതിനൊക്കെ ഒരവസരം ഉണ്ടാക്കി അതിൽ അത് എന്താണ് കർമ്മങ്ങളാക്കി മാറ്റിക്കൊണ്ട് നന്ദിയുള്ള ഒരു അടിമയാകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അള്ളാഹു സുബഹാനോത്തല നമുക്കെല്ലാവർക്കും അങ്ങനെ നന്ദിയുള്ള അടിമയായി ജീവിച്ച് ഇമാനോടുകൂടെ മുഖ്മിനായി എന്ന ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തോഫി കറബ് നൽകുമാറാകട്ടെ അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ നന്ദി കാണിച്ചില്ലെങ്കിലും നന്ദി കേട് കാണിക്കുക എന്നത് വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടത് അപ്പൊ ആ ചെയ്ത് തന്ന അനുഗ്രഹങ്ങൾക്ക് നമുക്ക് സ്വർഗത്തെ പറ്റി വിശ്വാസം പറഞ്ഞ അള്ളാഹു നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലമായിട്ടല്ല സത്യത്തിൽ സ്വർഗം തന്നെ സ്വർഗം എന്ന് പറഞ്ഞാൽ അത് മേലെയാണ് ഇതിൻ്റെ മേലെയാണ് കിടക്കുന്നത് നമ്മൾ ചെയ്തിന് തുല്യമായിട്ടൊന്നും ഒരിക്കലും സ്വർഗം ആകൂല അപ്പോൾ തിരിച്ച് സഹാബത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട് പ്രവാചകരെ താങ്കളുടെ വിഷയത്തിലും അങ്ങനെയാണോ എന്നാണ് നേരം പുൽക്കോളം നീര് വന്ന് അത്ര ദീർഘനേരം നിസ്കരിച്ച നബിയുടെ കാര്യത്തിലും അങ്ങനെയാണോ നിങ്ങൾക്കും സ്വർഗം കിട്ടുന്നത് നിങ്ങൾ ചെയ്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു അല്ല എന്നാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളെ പൊതിഞ്ഞാലല്ലാതെ നമുക്ക് സ്വർഗ്ഗം എന്നാണ് കാരണം നമ്മൾ ചെയ്യണമെന്നു അതിന് എത്തൂല അതിൻ്റെ അടുത്ത് എത്തൂല സ്വർഗത്തിൻ്റെ അടുത്ത് അതുകൊണ്ടാണ് കാരുണ്യത്തെ ഇങ്ങനെ നമ്മൾ ചോദാകുകയെ കാരുണ്യം കാണിക്കണേ മാതാപിതാക്കളോട് കരുണ ചെയ്യണേ എന്നോട് കാരുണ്യം കാണിക്കണേ കരുണ വർഷിപ്പിക്കണേ കരുണ കൊണ്ട് പൊതിയണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ് ആ കാരുണ്യം കൊണ്ട് പൊതിഞ്ഞാലല്ലാതെ നമുക്ക് സ്വർഗം കിട്ടൂല എന്നാണ് അപ്പോൾ അതുകൊണ്ട് സഹോദരനെ കാരുണ്യത്തിനു വേണ്ടി ഇപാദത്ത് ചെയ്യാനുള്ള ഒരു തൗഫീക്കിനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അപ്പോൾ നന്ദി ചെയ്തിട്ടില്ലെങ്കിലും നന്ദികേട് കാണിക്കാതിരിക്കാൻ ഒരു വിശ്വാസി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അതെങ്ങനെയാണ് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ നിസാരമായിട്ട് കണ്ട അത് നമ്മൾ മനസ്സിലാക്കണേല്ലേ അള്ളാഹു എനിക്ക് രണ്ട് കണ്ണുകൾ നൽകിയത് അല്ലെ ഒരു കണ്ണ് പോയ ഒരാളുടെ വില ഒരു കിഡ്നി മാറ്റി വെച്ച ആളുടെ കിഡ്നിക്ക് വേണ്ടി പിരിവ് നടക്കുമ്പം ആ പൈസ നമ്മൾ ആ അയാളെ സഹായിക്കുക എന്നതിനപ്പുറം സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പോകാനുള്ള നമ്മൾ രണ്ട് കിഡ്നി നമ്മൾ രണ്ട് കിഡ്നി ഒരു അഞ്ച് പൈസ ചിലവില്ലാതെ ഇത്രയും കാലം അത് റണ്ണ് ചെയ്തു അപ്പോൾ ആ ഒരു ബോധം അതിൽ നിന്നുള്ള ഒരു നന്ദി നമ്മളെ മനസ്സിൽ നിന്ന് ഉയരേണ്ടതുണ്ട് അതേപോലെ തന്നെ നമ്മൾ അനുഗ്രഹങ്ങളെ വില കുറച്ച് കണ്ടുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ദുന്യാവിൽ ഒന്ന് കിട്ടി എന്നതിൻ്റെ പേരിൽ അവരോട് അസൂയ വയ്ക്കുക എന്നൊക്കെ ഉള്ളത് ഈ നന്ദികേടിൻ്റെ നന്ദികേടിൻ്റെ രൂപാണതൊക്കെ നന്ദികേടിൻ്റെ സ്വന്തം അനുഗ്രഹങ്ങളെ മറന്നുകളയുകയും മറ്റുള്ളവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ അസൂയ വെക്കുകയും ചെയ്യുക എന്നത് അതൊക്കെ സത്യത്തിൽ നന്ദികേട് തന്നെയാണ് അതേപോലെ തന്നെ ആ അാഹു നൽകിയ അനുഗ്രഹങ്ങൾ അമ്മാഹുവിനെതിരെ അള്ളാഹുവിനെതിരെ എന്തു ചെയ്യാം അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ധിക്കരിച്ചു അല്ലെങ്കിൽ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുമ്പം അത് കുറച്ചുകൂടി ഗൗരവമാണ് അല്ലേ കുറച്ചുകൂടി ഗൗരവമാണ് നന്ദികേട് അള്ളാഹു നൽകിയ ഫേവേഴ്സ് അള്ളാഹുവിനെ റസൂലിനെയും ധിഖ്രിച്ചു കൊണ്ട് അത് ഉപയോഗപ്പെടുത്തുക എന്ന് പറയുമ്പം അത് കുറച്ചും കൂടി കടന്ന കൈയാണ് അതേപോലെ തന്നെ അതിൽ അഹങ്കരിക്കുക എന്നത് ജനങ്ങളെ നിന്ദിക്കുകയും സത്യത്തെ മൂടി വയ്ക്കുകയും ചെയ്തുകൊണ്ട് എന്താണ് ജനങ്ങളെ നിന്നിച്ചുകൊണ്ട് സത്യം മറച്ചു വെച്ചുകൊണ്ട് അഹങ്കാരം കാണിക്കുക എന്നത് അത് അതിനും മേലെയാണ് അപ്പം അതൊക്കെ നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട് എന്തുകൊണ്ടാണ് ഇബിലീസ് നരകത്തിലെത്തിപ്പെട്ടത് ഇബിലീസ് ശപിക്കപ്പെട്ടവനായത് എന്തുകൊണ്ടാണ് അള്ളാഹു കൽപ്പിച്ചപ്പോൾ ആ സുചൂത് ചെയ്തില്ല എന്ന് മാത്രമല്ല അള്ളാഹു സുജൂത് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു സുചൂതേ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ ആദമിന് അത് അല്ലാഹുവിൻ്റെ കൽപ്പനയാണ് ആ ഒരു സുചൂത് ചെയ്തില്ല എന്ന് മാത്രമല്ല ആ സുജൂതി ചെയ്യാത്തതിന് ന്യായീകരണം പറഞ്ഞു എന്താണ് ഞാൻ ഞാൻ പ്രകാശം കൊണ്ട് സർത്തിക്കപ്പെട്ടാണ് ഓം മണ്ണുകൊണ്ട് സർത്തിക്കപ്പെടുന്നു ഓന് ഞാൻ സുജൂത അത് അഹങ്കാരമാണ് അഹങ്കാരം അപ്പൊ അഹങ്കാരം അണുമണി തൂക്കും അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ എന്നാണ് അപ്പൊ അത് അഹങ്ക അഹങ്കാരത്തിന്റെ കാരണം എന്താണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് പലരും അഹങ്കാരത്തിന് കാരണമാണ് ഒരു ഗതിയില്ലാത്തവൻ അഹങ്കാരം ഉണ്ടാവില്ല അല്ലേ സമ്പത്തും സ്വാധീനവും എല്ലാം ഉണ്ടാകുമ്പോഴാണ് പൊതുവെ എന്തുണ്ടാകുക അഹങ്കാരം ഉണ്ടാകുക അഹങ്കാരത്തിന് വകല്ലാഞ്ഞാൽ പിന്നെ അഹങ്കരിക്കാനായി കാര്യമല്ലോ അപ്പം അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹങ്ങളാണ് ഒരാളെ അഹങ്കാരിയാക്കി മാറ്റുന്നത് അപ്പോൾ അതെന്തുകൊണ്ടാണ് അത് അള്ളാഹു നൽകിയൊരു തോഫീക്കാണ് ഞാനീ ആസ്വദിക്കുന്നത് ഇപ്പം ഞാനിങ്ങനെ സംസാരിക്കുന്നു ഇത് ഒരാളിപ്പോൾ അയാളുടെ പൊസിഷൻ അയാളുടെ വാക്കും അയാളുടെ പവറും അതേപോലെ തന്നെ അയാളുടെ ഈ പ്രോപ്പർട്ടി ഇതൊക്കെ ഇതൊക്കെ അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളാണ് ഇത് അയാളുടെ ആയുസോടുകൂടി ഇത് വേറൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും കുറച്ചു കാലം ഒരു ചെറിയ കാലഘട്ടത്തിൽ ഈ സമ്പത്തിൻ്റെ എല്ലാം കൈകാര്യകർത്താവായിട്ട് അള്ളാഹു കുറച്ചു കാലം നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഈ ഓരോരുത്തരെ കയ്യിൽ കുറച്ച് കാലം ഇങ്ങനെ കൊടുത്ത് നോക്കുകയാണ് ഇതൊരു പരീക്ഷണമാണ് എന്തൊക്കെയാണോ കളി കളിച്ചാൽ എന്തൊക്കെ ചെയ്യും ഏതറ്റം വരെ ഓം പോകുന്നുള്ളൊരു പരീക്ഷണം മാത്രമാണ് ലോകത്ത് എത്ര പൈസക്കാർ കഴിഞ്ഞു പോയി സഹോദരങ്ങളെ ആ പൈസ ഒന്നും സമ്പത്തൊന്നും ആരൊന്നും ഇതില്ല മരിച്ചുപോയ്പം കൊണ്ടില്ല അതൊക്കെ അനന്തരാവകാശികൾക്കും അല്ലെങ്കിൽ പാർട്ണർമാർക്കും അല്ലെങ്കിൽ പലതരത്തിലൊക്കെ അത് കൈമാറ്റം ചെയ്യപ്പെട്ടു പോയി എന്നല്ലാതെ കുറച്ച് കാലത്തേക്കുള്ള ഒരു കൈകാര്യകർത്താവായിട്ട് അള്ളാഹു ഒരു പരീക്ഷണത്തിന് വിധേയരാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്നൊരു ബോധം നമുക്കിതൊക്കെ ഈ ദുനിയാവുമായി ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകേണ്ടതുണ്ട് നന്ദി കാണിച്ചില്ലെങ്കിലും നന്ദി കേട് കാണിക്കാതിരിക്കാനും ധിക്കാരം പ്രവർത്തിക്കാതിരിക്കാനും അഹങ്കരിക്കാതിരിക്കാനെങ്കിലും മിനിമം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബ്രഹാനവത്താൽ ഇത്തരത്തിലുള്ള ദുശീലങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നെല്ലാം നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ